ഒരു രണ്ടാഴ്ച മുമ്പേ ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. നിങ്ങൾക്കിപ്പോൾ അറുപത് വയസ്സായി, നിങ്ങൾക്ക് റിട്ടയർമെൻറ്റ് കോർപ്പസായിട്ട് ഒരു അമ്പത് ലക്ഷം രൂപ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ അത് എങ്ങനെ പ്ലാൻ ചെയ്തിട്ട് നിങ്ങളുടെ ജീവിത ശിഷ്ടകാലം ചെലവഴിക്കാമെന്നുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷേ നിങ്ങൾക്കറിയാമല്ലോ, അതൊരു ഐഡിയൽ സിനാരിയോ അല്ല. നമുക്ക് റിട്ടയർമെൻറ്റിൻ്റെ സമയത്തേ നമുക്ക് പണം കിട്ടത്തുള്ളൂ, അങ്ങനെയൊക്കെയുള്ള അതൊരു എക്സ്ട്രീം സിനാരിയോ ആണ്. പക്ഷേ ഒരു നോർമൽ സിനാരിയോയും കൂടെ ഉണ്ടല്ലോ. അല്ലെങ്കിൽ നോർമൽ വിട്, നമുക്ക് ഏറ്റവും നല്ല ഒരു സിനാരിയോ എടുക്കാം, ഐഡിയൽ സിനാരിയോ. നിങ്ങൾക്കിപ്പോൾ ഇരുപത്തഞ്ച് വയസ്സായി, അല്ലെങ്കിൽ മാക്സിമം ഒരു മുപ്പത് വയസ്സായി. നിങ്ങൾ നിങ്ങളുടെ റിട്ടയർമെൻറ്റ് സമയത്ത് നിങ്ങൾക്ക് നല്ലതായിട്ടൊരു കോർപ്പസ് ഉണ്ടാക്കണം, വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ, വലിയ റോളർ കോസ്റ്റർ റൈഡൊന്നും ഇല്ലാതെ സമാധാനമായിട്ടുണ്ടാക്കി ജീവിക്കണമെങ്കിൽ അത് എങ്ങനെ പറ്റും? അന്നേരം ഐഡിയൽ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനും കൂടെ നമുക്കൊന്ന് ചിന്തിക്കാം. അതുമാത്രമല്ല, നമ്മളിടുന്ന മ്യൂച്വൽ ഫണ്ടൊക്കെ നമ്മൾ ആ സമയം ഇടുമ്പോൾ അത് വളരെ നല്ല മ്യൂച്വൽ ഫണ്ടായിരിക്കും. പക്ഷേ അല്പസമയം കഴിയുമ്പോൾ ആ മ്യൂച്വൽ ഫണ്ടുകൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ അങ്ങ് കറക്റ്റായിട്ട് പ്ലാൻ പ്രകാരം അങ്ങ് പോകണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ അതവർ പ്ലാൻ പ്രകാരം പോകുന്നില്ല, നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന ടാർഗറ്റിലോട്ട് എത്തുന്നില്ല എന്നൊക്കെയുള്ള ഒരു ചിന്ത വരുമ്പോഴത്തേക്ക് അതെങ്ങനെ ഇവാലുവേറ്റ് ചെയ്യാൻ കഴിയും? ഇവാലുവേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എങ്ങനെയാണ് നമ്മുടെ മ്യൂച്വൽ ഫണ്ടിനെ സ്വിച്ച് ചെയ്യേണ്ടത്? ഈ കാര്യങ്ങളും കൂടെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. So let's get into the show. അങ്ങനെ നമ്മുടെ മെയിൻ ടോപ്പിക്കിലോട്ട് കടക്കുന്നതിന് മുമ്പേ ആ പറഞ്ഞ വീഡിയോയിൽ ഒരു പ്രേക്ഷകൻ്റെ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു. അന്നേരം ആ കമൻറ്റിനും കൂടെ മറുപടി കൊടുത്തിട്ടാട്ടോ നമുക്ക് മെയിൻ പോർഷനിലോട്ട് കടക്കുന്നത്. അദ്ദേഹം പറയുന്നത്, പക്ഷേ മെഡിസിൻസ് വാങ്ങുവാൻ തന്നെ ഇന്നത്തെ കാലത്ത് ടെൻ കെ അല്ലെങ്കിൽ പതിനായിരം അറൗണ്ട് ആകും മന്ത്ലി. സോ ഇരുപത്തഞ്ച് K is less per month. അങ്ങനെ നിങ്ങളുടെ കയ്യിലുള്ള കാശും കൊണ്ടല്ലേ ഞാനീ ചെയ്തത്, അല്ലാതെ ഇത് നമ്മൾ ഡൊണേഷൻ ഒന്നും നടത്തുന്നില്ലല്ലോ. രണ്ടാമത്, ഇങ്ങനെ മൂർധന്യാവസ്ഥയിൽ വന്നിട്ട് പ്ലാൻ ചെയ്ത് റിട്ടയർമെൻറ്റിന് വേണ്ടി നിങ്ങൾ പരക്കം പായുന്നതിനെക്കാട്ടി നല്ലത് ഈ ടെൻ കെ ഒക്കെ നേരത്തെ തന്നെ കരുതി വെച്ചോണം. അതിൻ്റെ പേരാണ് ചിലപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അതെടുത്തിരിക്കണം, നല്ലപോലെ എക്സർസൈസ് ചെയ്യണം, വ്യായാമം ചെയ്യണം. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷണം ക്രമീകരിക്കുക. നമ്മുടെ ഇന്ത്യയിൽ ഒട്ടുമുക്കാൽ ആൾക്കാർക്കും ഈ ഡയബറ്റീസും കൊളസ്ട്രോളും ഹാർട്ട് ഇഷ്യൂസും ഇതൊക്കെ വരാൻ കാരണം എന്താണെന്നറിയാം? നമ്മുടെ food items is highly carbohydrate ആണ്. നമ്മൾ ഇവ നമ്മുടെ നാട്ടിലെ ഒരു ഭക്ഷണ രീതി തന്നെ നമ്മളൊന്ന് വെച്ച് നോക്കണം. ഇപ്പോൾ ഓണമൊക്കെ വരുവാണല്ലോ, നമ്മുടെ മഹാബലി ഒരു കുടവയറിനായിട്ടല്ലേ കയറി വരുന്നത്. അത് ഒരു നല്ലൊരു ഹെൽത്തിൻ്റെ ഒരു സിംറ്റമാണോ? എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ അതല്ല. നമ്മുടെ ഭക്ഷണം എന്തുവാണ്? എല്ലാം ചോറിനെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്. ചോറിൻ്റെ സൈഡിലിരിക്കുന്നതിൻ്റെ പേരെന്താണ്? കൂട്ടാൻ. കൂട്ടി അതിൻ്റെ ഏത് ഏതോ ഒരു ഒരുത്തൻ്റെ കൂട്ടിൽ വന്നില്ല കൂട്ടാൻ. മെയിൻ എന്തുവാണ്? ചോറ്. ഈ ചോറ് എന്തുവാണ്? കാർബോഹൈഡ്രേറ്റ്. നമ്മുടെ ഈ കാർബോഹൈഡ്രേറ്റ് എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ വെറും പ്രോട്ടീൻസ്, ഈ വെജിറ്റബിൾസ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഭക്ഷണത്തിനകത്ത് ഒരു മാക്സിമം കയറി വന്നു കഴിയുമ്പോൾ ഈ അസുഖവും ഈ മെഡിസിൻ്റെ ആവശ്യം തന്നെ ഇല്ലാതാകും. പലപ്പോഴും ആർക്കും രോഗം വരത്തില്ല എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, പക്ഷേ അതിൻ്റെ ആ രോഗത്തിൻ്റെ ആ തോത് തന്നെ നമ്മുടെ നാട്ടിൽ അത് കുറഞ്ഞു വരും. എന്നാൽ നമുക്കത് നമ്മുടെ ഭക്ഷണത്തോടുള്ള ആ പ്രേമമുണ്ടല്ലോ, അതൊന്നും മാറ്റത്തില്ലല്ലോ. അല്ലെങ്കിൽ നമ്മുടെ കൾച്ചറിനോടുള്ള പ്രേമമായിരിക്കും. നമ്മൾ ചോറില്ലെങ്കിൽ കാര്യം നടക്കത്തില്ല, അല്ലെങ്കിൽ ചപ്പാത്തി ഇല്ലെങ്കിൽ കാര്യം നടക്കത്തില്ല. അതൊക്കെ ഒന്ന് മാറ്റി വെക്കേണ്ട സമയമായില്ലേ? വെളി രാജ്യങ്ങളിൽ പലർക്കും ഈ പ്രശ്നമില്ലാത്തതിന് കാരണം അവരുടെ ഡയറ്റ് തന്നെയാണ്. അവരുടെ ഡയറ്റ് അതുപോലെയാണ്. ആ ഡയറ്റ് പോലെ നമ്മളും കൂടെ നമ്മുടെ ഡയറ്റിനെ റീഓറിയൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പല രോഗങ്ങൾ വരാതിരിക്കും. അങ്ങനെ ആ പതിനായിരം രൂപ വരെ നമുക്ക് സേവ് ചെയ്യാം. ഈ പറയാൻ പോകുന്നത് ഐഡിയൽ ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ചാണ്. ഐഡിയൽ ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ ഫൈനലി ഇൻവെസ്റ്റിംഗ് ചെയ്യുന്നത് എന്ത് എന്തിനു വേണ്ടിയാണ്? നമുക്ക് ഒരു പെർമനൻ്റ് ആയിട്ട് ഒരു ജോലി ഇല്ലാത്ത ഒരു കാലം വരുമ്പോൾ, നമുക്കൊരു പ്രായമൊക്കെ ആയി കഴിയുമ്പോൾ, നമുക്ക് നമ്മുടെ ഇഷ്ടപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വരുമാനം വേണ്ടേ? അതിനു വേണ്ടിയാണ് ഈ പറഞ്ഞു വരുന്നത്. പക്ഷേ അത് നമ്മുടെ ഒരു ബാഡ് ഫേസ് ആയിട്ട് കരുതേണ്ട കാര്യമില്ല. ഫോറിൻ കൺട്രീസിലൊക്കെ പലരും റിട്ടയർ ഏർലി എന്ന് പറഞ്ഞ പ്ലാനിലാണ് കിടക്കുന്നത്. അവർക്ക് ഈ അമ്പതും അറുപതും വയസ്സ് വരെ ഒന്നും പോയി പണി ചെയ്യേണ്ടിയ കാര്യമില്ല എന്നുള്ള രീതിയിലാണ്. അവർക്ക് ഫോർട്ടി ഫോർട്ടി ഫൈവ് ഇയേഴ്സ് ആകുമ്പോഴത്തേക്ക് എല്ലാം ഈ സെക്യുലർ ജോബ് എല്ലാം നിർത്തിയിട്ട് അവരുടെ പാഷൻ്റെ പിന്നാലെ ഓടുക, അവരുടെ വാസനകൾക്ക് വേണ്ടി അവർ ചിറകുകൾ നൽകുക, ഇങ്ങനെയൊക്കെയുള്ള ചിന്തയിലാണ് അവരിയ്ക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മളും കൂടെ എന്തിനാണ് ഈ പുറമോട്ട് മാറിയിരിക്കുന്നത്? എന്തിനാണ് ഈ അറുപത് വയസ്സ് വരെ പണി ചെയ്യാൻ ആയിട്ട് ബാധ്യസ്ഥരായി മാറുന്നത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഈ കാലത്ത് നമുക്കും കൂടെ റിട്ടയർ ഏർലി എന്നുള്ള ആ പ്ലാനിനെ ഒന്ന് അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങാം. ഇപ്പോൾ ഈ കേൾക്കുന്നവരിൽ എനിക്കൊരു ഇരുപത്തഞ്ച് വയസ്സ് പ്രായമുള്ളൊരു പ്രേക്ഷകനുണ്ടെന്ന് ഉണ്ടെന്ന് ഞാൻ സങ്കല്പിക്കുകയാണ്. അന്നേരം അദ്ദേഹം എന്ത് ചെയ്യണം? അദ്ദേഹത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ ചെയ്യുന്ന ദിവസം അറ്റ്ലീസ്റ്റ് ടുഡേ ആയിരിക്കണം. It should have been yesterday. പക്ഷേ ഇന്ന് നിങ്ങൾ കേൾക്കുന്ന സ്ഥിതിയിൽ ഇന്നായിരിക്കണം താങ്കളുടെ ഈ റിട്ടയർമെൻറ്റ് പ്ലാനിങ് ചെയ്യേണ്ട സമയം.
നിങ്ങൾക്ക് മുപ്പത് വയസ്സാണോ? Okay, start it today. അങ്ങനെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ എവിടാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്? ആദ്യമായിട്ട് നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ ഒരു കാര്യം ഓർത്തോണം. നിങ്ങളുടെ കയ്യിൽ എമർജൻസി ഫണ്ടുണ്ടോ? ഒരു പന്ത്രണ്ട് മാസം സുഖമായിട്ട് ചിലവ് കഴിക്കാനുള്ള ഒരു ഫണ്ടുണ്ടോ? നിങ്ങൾക്കിപ്പോൾ നാളെ അങ്ങ് ജോലി നിങ്ങളുടെ അങ്ങ് നഷ്ടപ്പെട്ടു പോകാമെന്ന് വിചാരിക്കുക, അങ്ങനെ വര വരാതിരിക്കട്ടെ. പക്ഷേ എന്നാൽ പോലും നിങ്ങൾക്ക് കാച്ചപ്പ് ചെയ്യാനായിട്ടുള്ള എമർജൻസി ഫണ്ടുണ്ടോ? നിങ്ങളുടെ കയ്യിൽ ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടോ? നിങ്ങളുടെ കയ്യിൽ ടേം ഇൻഷുറൻസ് ഉണ്ടോ? ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി സെറ്റ് ആണെങ്കിൽ പിന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് സ്ട്രാറ്റജിയിലോട്ട് തിരിയണം. അന്നേരം ഈ ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് സ്ട്രാറ്റജി എങ്ങനെയാണ് നടത്തേണ്ടത്? ഞാൻ പറയുന്നത് ഈ മോഡൽ പ്രകാരമാണ്. ഈ മോഡൽ എൻ്റെ മോഡലാണ്, അല്ലാതെ നിങ്ങൾക്ക് ഇൻ്റർനെറ്റിലൊക്കെ കിട്ടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ പല വേരിയൻ്റൊക്കെ കിട്ടിയെന്ന് വരുമായിരിക്കും. പക്ഷേ ഇത് ഞാൻ സ്വയം നിർമ്മിച്ച ഒരു മോഡലാണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മുപ്പതാമത്തെ വയസ്സിന് മുമ്പായിട്ടുള്ള ഒരു പീരീഡ് ഉണ്ടല്ലോ, ഇരുപത്തഞ്ചാണെന്ന് വിചാരിച്ചോ നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രായം, ഇരുപത്തഞ്ച് വയസ്സ് തൊട്ട് മുപ്പത് വയസ്സ് വരെ നിങ്ങൾ എവിടാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്? നിങ്ങൾ സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്താലും മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്താലും, because sectors based ആണല്ലോ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്. സെക്ടേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില caps, mid caps, small caps, large caps. ഞാൻ അല്ല തീമാറ്റിക് സെക്ടേഴ്സിനെ കുറിച്ചല്ല പറയുന്നത്. അന്നേരം നിങ്ങൾ എന്ത് എങ്ങോട്ടാണ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്? നിങ്ങളുടെ മുപ്പതാമത്തെ വയസ്സ് വരെ നിങ്ങൾ ഫുള്ളായിട്ട് ഫുള്ളായിട്ട് സ്മോൾ ക്യാപ്സിൽ മാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക. Because small caps highly volatile ആണെങ്കിലും ലോങ് ടേം ഗ്രോത്ത് പ്രോസ്പെക്ട്സ് മറ്റേ ക്യാപ്സിനെക്കാട്ടിലൊക്കെ ഭേദമാണ് സ്മോൾ ക്യാപ്. അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. പിന്നെ നിങ്ങൾക്കൊരു അഡ്വാൻറ്റേജ് ഉണ്ട് മറ്റുള്ളവരെ അപേക്ഷിച്ച്. പ്രായം നിങ്ങളുടെ സൈഡിലാണ്. നിങ്ങളുടെ സൈഡിൽ പ്രായമിരിക്കുകയെ, അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലായിട്ടുള്ള ഒരു ലൈഫാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഇനി അനേക വർഷങ്ങൾ ബാക്കിയിരിക്കെ നിങ്ങൾ ഇപ്പോഴാണ് ബെസ്റ്റായിട്ട് റിസ്ക് എടുക്കാനുള്ള ചാൻസ്. റിസ്ക് എടുത്തു കഴിഞ്ഞാൽ സക്സസ് ആകാനുമുള്ള ചാൻസ് ഇപ്പോഴാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ആണെങ്കിൽ at least till thirty years നിങ്ങളുടെ എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റും സ്മോൾ ക്യാപ്പിലോട്ട് തന്നെ മാറ്റിക്കോ, ഫുൾ ഹൺഡ്രഡ് പെർസെൻറ്റ്. എന്നിട്ട് ഒരു മുപ്പതാമത്തെ വയസ്സ് വരുമ്പോഴത്തേക്ക് നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാമോ? നമുക്കറിയാമല്ലോ ഈ മ്യൂച്വൽ ഫണ്ട് സ്കീംസിനകത്തൊക്കെ സ്റ്റെപ്പ് അപ്പ് മ്യൂച്വൽ ഫണ്ടൊക്കെ ഉണ്ടല്ലോ. നമ്മളിപ്പം ഒരു മാസം നമ്മൾ ഒരു പതിനായിരം രൂപ അലോക്കേറ്റ് ചെയ്യുന്നു. അടുത്ത വർഷം തൊട്ട് നമ്മൾ സ്റ്റെപ്പ് അപ്പ് ഒരു ടെൻ പെർസെൻറ്റ് ചെയ്യുവാണെങ്കിൽ അടുത്ത മാസം തൊട്ട് അല്ലെങ്കിൽ ആ ന്യൂ ഇയറിൻ്റെ ഓരോ മാസം നമ്മൾ പിന്നെ പിന്നെ പതിനോരായിരം കൊടുത്തു തുടങ്ങും. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്റ്റെപ്പ് അപ്പ് ചെയ്യും, അങ്ങനെ സ്റ്റെപ്പ് അപ്പ് ചെയ്യുമല്ലേ. പക്ഷേ ഈ ഭാഗം തേർട്ടിയിൽ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് സ്റ്റെപ്പ് ഡൗൺ ചെയ്യേണ്ടി വരും. എങ്ങോട്ടാണ്? ഈ സ്മോൾ ക്യാപ്സിനെ എല്ലാം പിടിച്ചിട്ട് നിങ്ങൾ ഗ്രാജുവലി സ്റ്റെപ്പ് ഡൗൺ ചെയ്യണം.
ഈ ഡയഗ്രാം ഒന്ന് നോക്കിക്കാട്ടെ. നിങ്ങൾ സ്മോൾ ക്യാപ്സ് നിങ്ങളുടെ ചെറുതായി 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 വരും. പക്ഷേ അതേസമയം നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത പുതിയ ഒരാളുണ്ട്, അതാണ് മിഡ് ക്യാപ്പ്. മിഡ് ക്യാപ്പ് തന്നെയല്ല, മിഡ് ക്യാപ്പ് ഫ്ലെക്സി ക്യാപ്പും കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്തു ഈ കൂട്ടത്തിൽ. ആ നീല ബോക്സസ്, റോംബസ് പോലെ കാണുന്ന ബോക്സ് ഉണ്ടല്ലോ, അതാണ് mid cap and flexi cap. ആ ഫ്ലെ അന്നേരം നിങ്ങളുടെ സ്റ്റെപ്പപ്പ് നടക്കുന്ന ഇനിയും തൊട്ട് ഏതാണ്? മിഡ് ക്യാപ്പ് ആൻഡ് ഫ്ലെക്സി ക്യാപ്പാണ് നിങ്ങൾക്ക് സ്റ്റെപ്പപ്പ് ചെയ്യാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സ്മോൾ ക്യാപ്സ് സ്റ്റെപ്പ് ഡൗൺ ചെയ്യുകയാണ്. എന്നുവരെയാണ് സ്റ്റെപ്പ് ഡൗൺ ചെയ്യുന്നത്? നിങ്ങൾക്ക് ഇത് മുപ്പതാമത്തെ വയസ്സിൽ തുടങ്ങിയതല്ലേ step down of small cap and and step up of mid cap and flexi cap. അത് നാൽപ്പതാമത്തെ വയസ്സ് വരുമ്പോൾ വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ ആ സ്മോൾ ക്യാപ്പിൻ്റെ എസ് ഐ പികളെല്ലാം അങ്ങ് നിർത്തിയേക്കണം. സ്മോൾ ക്യാപ്പ് വിഡ്രോ ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ഇത്രയും തന്നെ പതിനഞ്ച് വർഷമോ പത്ത് വർഷമോ ഒക്കെ ഇൻവെസ്റ്റ് ചെയ്തല്ലോ, അതവിടെ കിടന്നോട്ടെ. അത് വളരുവാനായിട്ട് നിങ്ങളൊരു ചെടി വളർന്ന ഒരു ഒരു പരുവായി ആയി കഴിയുമ്പോഴത്തേക്ക് പിന്നെ നിങ്ങൾക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല. വെറും വെള്ളം ഒഴിച്ച് കൊടുത്തോണ്ടിരുന്നാൽ മതി, അതങ്ങ് വളർന്നോളും. അതുപോലെ തന്നെയാണ്. എന്നാൽ നിങ്ങൾ ഈ നാൽപ്പതാമത്തെ വയസ്സാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഫുൾ നിങ്ങളുടെ പോർട്ട്ഫോളിയോയ്ക്കകത്ത് എസ് ഐ പി ഇൻവെസ്റ്റ്മെൻറ്റിനകത്തെല്ലാം മിഡ് ക്യാപ്പായിട്ട് കിടക്കണം. എല്ലാം നിങ്ങളുടെ hundred percent should go into mid cap and flexi cap. എന്നിട്ട് നാൽപ്പതാമത്തെ വയസ്സിൽ നമ്മുടെ സ്മോൾ ക്യാപ്പൊക്കെ നിന്നല്ലോ, അതേസമയം വേറെ ഒരു അണ്ണനെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, large cap and debt related fund. എന്നിട്ട് ഈ നേരത്തെ നമ്മൾ ചെയ്ത പോലെ നാൽപ്പതാമത്തെ വയസ്സ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മിഡ് ക്യാപ്പിൻ്റെ മിഡ് ക്യാപ്പ് ഹൺഡ്രഡ് ആണല്ലോ നാൽപ്പതാമത്തെ വയസ്സിൽ. എന്നിട്ട് നം നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ടിലോട്ട് പോ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മിഡ് ക്യാപ്പിൻ്റെ ആ എമൗണ്ട് അല്ലെങ്കിൽ പെർസെൻറ്റേജ് എമൗണ്ട് അതങ്ങ് കുറഞ്ഞ് വരണം, ടേപ്പർ ഓഫ് ചെയ്യണം. അതേസമയം നമ്മുടെ ലാർജ് ക്യാപ്പിൻ്റെ ഫണ്ട്സ് ഇൻക്രീസ് ചെയ്തുകൊണ്ട് വന്നിരിക്കണം. അങ്ങനെ അമ്പതാമത്തെ വയസ്സാകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ full S I P investment large ക്യാപ്പിലോട്ടായിരിക്കണം. Mid ക്യാപ്പിൻ്റെ പരിപാടി അങ്ങ് തീർന്നിരിക്കും. അന്നേരം എന്ത് ചെയ്യുന്നറിയാവോ? നിങ്ങൾ ചെയ്തത് ആദ്യം സ്മോൾ ക്യാപ്പിൽ നല്ലപോലെ ഇൻവെസ്റ്റ് ചെയ്തു, പിന്നെ മിഡ് ക്യാപ്പിൽ നല്ലപോലെ ഇൻവെസ്റ്റ് ചെയ്തു. ഇവരൊക്കെ ഈ സ്മോൾ ക്യാപ്പാണ് ഹൈലി വോളറ്റൈൽ, മിഡ് ക്യാപ്പാണ് പാർട്ട്ലി വോളറ്റൈൽ. ഈ വോളറ്റൈലിറ്റിക്കൊക്കെ ഇച്ചിരി സമയം കൊടുക്കണം. എന്നിട്ട് ഏത് സമയം വോളറ്റൈൽ ആയിക്കോട്ടെ, നമ്മൾ അതിന് തല പോയിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ വോളറ്റൈലായി വരുമ്പോഴത്തേക്ക് നമ്മളൊരു അമ്പതാമത്തെ വയസ്സാകുമ്പോഴത്തേക്ക് നമ്മൾ പ്യുവർ ലാർജ് ക്യാപ്പിലേ ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ളൂ. അമ്പത് കഴിഞ്ഞിട്ട് നമ്മൾ അമ്പത്തഞ്ചോ അറുപതോ വയസ്സ് വരെ നമ്മൾ പ്യുവർ ലാർജ് ക്യാപ്പിലും ഡെറ്റ് ഫണ്ടിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത്, because ഈ ലാർജ് ക്യാപ്പും ഡെറ്റ് ഫണ്ടും റോക്ക് സോളിഡാണ്. ഇത് ഭയങ്കരമായിട്ട് ചാഞ്ചാട്ടമൊന്നും വരുന്നില്ല. എന്നിട്ട് വളരെ പ്യുവറായിട്ടുള്ള ഗ്രോത്തേ ഉള്ളൂ. അങ്ങനെ നമുക്ക് സ്റ്റെബിലിറ്റി കിട്ടും. നമുക്ക് നമ്മുടെ ചെറുപ്പത്തിൽ നമുക്ക് വേണ്ടിയത് എന്തുമായിരുന്നു? ഗ്രോത്തായിരുന്നു.
പക്ഷേ നമ്മൾ പ്രായമാകും തോറും നമുക്ക് വേണ്ടിയത് എന്താണ്? സ്റ്റെബിലിറ്റിയാണ്. പക്ഷേ ആസ് we age, നമ്മൾ ഏജ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു അമ്പത്തഞ്ച് വയസ്സായി, ഒരു അറുപത് വയസ്സൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ corpus അതിഭയങ്കരമായ ഒരു കോർപ്പസായി മാറും. നമ്മൾ ചെയ്തത് എന്തുവാണ്? ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തെന്നേ ഉള്ളൂ. പക്ഷേ കറക്റ്റായിട്ട് സ്ലോട്ട്സിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നെന്നുള്ള ഒരു കാര്യം കൂടെ ഉണ്ട്. നമ്മൾ അന്തക്കാലം മുതലേ ലാർജ് ക്യാപ്പിൽ ഇട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പ്രശ്നം എന്താണെന്നറിയാമോ? തീർച്ചയായിട്ടും നമ്മുടെ ഫണ്ടൊക്കെ വളർന്നുകൊണ്ടിരിക്കും, പക്ഷേ ആ ആക്സിലറേറ്റഡ് ഗ്രോത്ത് ആയിട്ടൊന്നും വളരത്തില്ല. മനസ്സിലായോ? ഈ സ്മോൾ ക്യാപ്പും മിഡ് ക്യാപ്പും ഇട്ടവൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് കോടി ഉണ്ടാക്കി കഴിയുമ്പോൾ ഈ ലാർജ് ക്യാപ്പ് ഇട്ടവൻ വെറും രണ്ട് കോടി തന്നെ കിടക്കും അന്ന് തൊട്ട്. അതാണ് ആ വ്യത്യാസം. പിന്നെ നമ്മൾ ഒരിക്കൽ പോലും നമ്മുടെ എസ് ഐ പിസിനെ ബ്രേക്ക് ചെയ്യാതെ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കണം. നമ്മളിപ്പം ഞാനിപ്പോൾ ഇനി അടുത്ത സെക്ഷനിലോട്ട് പറയാൻ പോകുന്നത് നമ്മുടെ എസ് നമ്മുടെ ആ മ്യൂച്വൽ ഫണ്ട്സ് പെർഫോം ചെയ്തില്ലെങ്കിൽ എങ്ങനെ സ്വിച്ച് ചെയ്യാൻ. പക്ഷേ സ്വിച്ച് ചെയ്താൽ പോലും നമ്മുടെ എസ് ഐ പികളൊന്നും നിർത്താൻ പാടില്ല. നമ്മുടെ എസ് ഐ പികൾ അതുപോലെ തന്നെ ആ പർട്ടിക്കുലർ ക്യാപ്സ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത ക്യാപ്സിലോട്ട് തന്നെ ഇട്ടുകൊണ്ടിരുന്നോണം. അവിടെ നിന്ന് നമ്മൾ വ്യതിചലിക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് അടുത്ത ടോപ്പിക്കിലോട്ട് കിടക്കണ്ടേ? അടുത്ത ടോപ്പിക് എന്താണ്? നമ്മുടെ മ്യൂച്വൽ ഫണ്ട് നമ്മുടെ പ്ലാൻ പ്രകാരം അത് ശരിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമാണ് നമ്മളെങ്ങനെ ടെസ്റ്റ് ചെയ്യും. അത് എല്ലാ ദിവസവും പോയി ടെസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഒരു ആറ് മാസത്തിലിരിക്കുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യണം. ടെസ്റ്റ് ചെയ്തിട്ട് ടെസ്റ്റ് പാസ്സായിട്ടുണ്ടെങ്കിൽ വണ്ടി ഓടിക്കോട്ടെ. ടെസ്റ്റ് പാസ്സായില്ലെങ്കിൽ ഒരു മാസം കൂടെ കൊടുത്തിട്ട് അത് ഇനി ഇമ്പ്രൂവ് ആയില്ലെങ്കിൽ നമ്മൾ മാറ്റുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. പരിശ്രമിക്കുക തന്നെയല്ല, മാറ്റിയിരിക്കണം. അന്നേരം അതിനെ സഹായിക്കാനുള്ള ഒരു വെബ്സൈറ്റാണ് ഞാൻ ഈ നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്നത്. ഈ വെബ്സൈറ്റിൻ്റെ പേരാണ് മണി കൺട്രോൾ ഡോട്ട് കോം. ഇത് നമ്മുടെ റിലയൻസിൻ്റെ വെബ്സൈറ്റാണ് മണി കൺട്രോൾ. ഈ റിലയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുകേഷ് അംബാനിയുടെ ആ കമ്പനി, ന്യൂസ് എയ്റ്റീൻ എന്ന് പറഞ്ഞ ന്യൂസ് എയ്റ്റീൻ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഇതാണ് ന്യൂ ഫിനാൻഷ്യൽ ന്യൂസ് തരുന്ന ഒരു വെബ്സൈറ്റാണ് മണി കൺട്രോൾ. ഈ വെബ്സൈറ്റിന് ചില പ്രശ്നങ്ങളുണ്ട്. ആദ്യത്തെ പ്രശ്നം ഞാൻ പറയാം. ഇത് നമ്മളങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ നമ്മളെന്തെങ്കിലുമൊക്കെ ഡാറ്റ ഒന്ന് സെർച്ച് ചെയ്യുമ്പം കുറേയേറെ അഡ്വർടൈസ്മെൻറ്റ് അടിച്ചു വിട്ടിട്ട് നമ്മളെ അങ്ങ് സഹികെടുത്തു. അന്നേരം ഈ അഡ്വർടൈസ്മെൻറ്റ് വരാതിരിക്കാനായിട്ട് ഞാനൊരു പരിപാടി ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഒരു പിങ്ക് ബാറ് കണ്ടിട്ടുണ്ടോ മുകളിലോട്ട്? മുകളിൽ നോക്കിക്കോണം, അതൊരു പിങ്ക് ബാറാണ്. അത് എൻ്റെ വി പി എന്ന് ഇതുമായിട്ട് ലിങ്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അന്നേരം ഈ വി പി എൻ ഇതിനകത്ത് അഡ്വർടൈസ്മെൻ്റ് ഒന്നും അനുവദിക്കത്തില്ല. Because അത് മാൽവെയർ, ആഡ്വെയർ ഇതൊക്കെ അങ്ങ് ബ്ലോക്ക് ചെയ്ത് വെക്കും.
പിന്നെ വേറെ ഒരു കാര്യമുണ്ട്. ഇതിൻ്റെ ആദ്യത്തേത് അഡ്വർടൈസ്മെൻ്റ് ആണല്ലോ. രണ്ടാമത്തേത് നമ്മുടെ സ്വയമായിട്ടുള്ള ഡേറ്റ ഒന്നും ഇതിന് കൊടുക്കരുത്. ഇവിടെ ചിലപ്പോൾ അവർ പറയും, ആ നിനക്ക് ഞങ്ങൾ ഞങ്ങൾ അലേർട്ട് അയക്കാം, അത് അയക്കാം, ഇത് അയക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് നമ്മുടെ ഡേറ്റ ഒക്കെ ഇങ്ങ് എടുക്കാൻ നോക്കും. അത് കൊടുക്കരുത്. കാരണം എന്താണെന്നറിയാമോ? വേണ്ട, ഇതിനകത്ത് തന്നെ ഇച്ചിരി നല്ലപോലെ വായിച്ചോ. ഇത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസിഡൻറ്റ് ഡിസ്ക്രിപ്ഷൻ, ഈ ഈ വെബ്സൈറ്റ് നമ്മുടെ ഡാറ്റ ലീക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു ഹിസ്റ്ററിയും കൂടെ ഉണ്ട്. അതാണ് ഈ കാണിക്കുന്നത്. ഇത് എൻ്റെ വി പി എൻ്റെ ആ സോഫ്റ്റ്വെയറാണ് കാണിക്കുന്നത്. അങ്ങനെ ഇങ്ങനെയൊക്കെ ഈ റെഡ് ബാറൊക്കെ വരുന്നിടത്ത് നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കണം, ഇവനെന്താണ് കുരുത്തക്കേട് കാണിച്ചെന്നുള്ളത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിൽ വെക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ വെബ്സൈറ്റിലോട്ട് പോകാൻ കാരണം എന്ന് വെച്ചാൽ ഇവരുടെ ഡേറ്റ ഭയങ്കര ആക്യുറേറ്റും വളരെ യൂസ്ഫുള്ളുമായിട്ടുള്ള ഡേറ്റ ആയതുകൊണ്ട് അതുകൊണ്ടാണ്. പിന്നെ വേറെ വെബ്സൈറ്റ് ഉണ്ട്, ഗ്രോത്ത് ഉണ്ട്, ഇ ടി മണി മണിയൊക്കെ ഉണ്ട്. പക്ഷേ ഇവർ നമുക്ക് ഇച്ചിരി കൂടി ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചില പ്രസൻറ്റേഷൻസ് നടത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരാൻ കാരണം. അപ്പോൾ നമുക്ക് ഒരു മ്യൂച്വൽ ഫണ്ടിനെ പറ്റി നമുക്കൊന്ന് എടുക്കാം. ഏതാണ് മ്യൂച്വൽ ഫണ്ട്? ഏതെങ്കിലും ഒരു മ്യൂച്വൽ ഫണ്ട് എൻ്റെ മനസ്സിൽ തോന്നുന്നത് ഇപ്പോൾ ബന്ധൻ, ഇവിടെ മ്യൂ സോറി ഇവിടെ മ്യൂച്വൽ ബന്ധൻ Small Cap, ഇവിടെ മ്യൂച്വൽ ഫണ്ടിൽ ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് ബന്ധൻ സ്മോൾ ക്യാപ് ഫണ്ട് ഉണ്ടല്ലോ, അതാണ്ട് ഇതങ്ങോട്ട് ക്ലിക്ക് ചെയ്യാം. അന്നേരം ഇതിനകത്ത് നമുക്ക് ഡാറ്റ തരും. ഇതിനകത്ത് ഡാറ്റ വളരെ കറക്റ്റായിട്ട്, കറക്റ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് അവർ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. നമ്മളങ്ങനെ തല പുകയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. ആദ്യത്തേത് ക്രിസിൽ റേറ്റിംഗ് അഞ്ചുണ്ടെന്ന് പറയുന്നു. ഓക്കെ, അത് നല്ലൊരു മ്യൂച്വൽ ഫണ്ടാണെന്ന് നമുക്ക് കരുതാം. എന്നിട്ട് രണ്ടാമത് ഇത് ബെഞ്ച് മാർക്ക് ഇൻഡെക്സ് ആണ്. ബെഞ്ച് മാർക്ക് ഇൻഡെക്സിനെക്കാട്ടിലും എട്ടേ മുക്കാൽ or eight point eight five percentage ഹൈലൗട്ടാണ് കിടക്കുന്നത്. ഇപ്പം നമ്മൾ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മതി നമുക്ക് മനസ്സിലാക്കാൻ this is on track എന്ന്. പക്ഷേ അതേസമയം നമുക്ക് ഇച്ചിരി കൂടി ഡീറ്റെയിൽ വേണ്ട വേണമല്ലോ. അതിനാണ് ഈ ഗ്രാഫ് നമ്മുടെ മുമ്പിൽ അവർ വെച്ചിരിക്കുന്നത്. ആ ഗ്രാഫിൻ്റെ അർത്ഥം എന്താണ്? ഈ ബ്രൗൺ ആയിട്ടുള്ള ഒരു ലൈൻ ഉണ്ടല്ലോ, ഇതാണ് ബെഞ്ച് മാർക്ക് ഇൻഡെക്സ്. ആ ബ്ലൂ ലൈനാണ് ഈ പർട്ടിക്കുലർ മ്യൂച്വൽ ഫണ്ടിൻ്റെ ഇൻഡെക്സ്, ബന്ധൻ മ്യൂച്വൽ ഫണ്ടിൻ്റെ ഇൻഡെക്സ്. അന്നേരം ഇതിൻ്റെ റോളിംഗ് റിട്ടേണും കൂടെ നമ്മളൊന്ന് നോക്കണം. റോളിംഗ് റിട്ടേൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചില ഈ വെബ്സൈറ്റ്സിലോ അതൊക്കെ പോയി കഴിയുമ്പോഴത്തേക്ക് കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ ഇതിന് ഇത് ഇത്രയും റിട്ടേൺ തന്നു, കഴിഞ്ഞ നാല് അഞ്ച് വർഷത്തിൽ ഇത് ഇത്രയും റിട്ടേൺ തന്നു. പക്ഷേ അത് ഒരു സ്ക്യൂഡ് ഡേറ്റ ആകാനും ചാൻസ് ഉണ്ട്. സ്ക്യൂഡ് ഡേറ്റയുടെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ At one point in time ആ പർട്ടിക്കുലർ ഫണ്ട് വളരെ ഹൈ റിട്ടേൺ കൊടുത്തെന്നിരിക്കും. അതുകൊണ്ടാണ് കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ നമുക്ക് ഇത്രയും കിട്ടിയത്. പക്ഷേ കണ്ടിന്യൂസ്ലി ആയിട്ട് കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ എല്ലായ്പ്പോഴും തന്നുകൊണ്ടിരുന്നോ നമുക്ക്? അതൊന്നും അറിഞ്ഞു തരണ്ടേ. ഒറ്റ സമയം തന്നതിൻ്റെ ആ ഒരു കറക്റ്റ് ബെഞ്ച് മാർക്കിൻ്റെ സമയത്ത് വന്നിട്ട് ശരിയായിട്ടുള്ള ഒരു പെർഫോമൻസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മളങ്ങ് വീണ് പോകേണ്ട കാര്യമില്ല. നമുക്കറിയാമല്ലോ ചില കമ്പനീസൊക്കെ ഈ മാർച്ച് ക്വാർട്ടർ അല്ലെങ്കിൽ ഇയർ എൻഡ് ക്വാർട്ടറിന് മുമ്പ് ഭയങ്കരമായിട്ട് സെയിൽസാണ് നടത്തുന്നത്. എന്തുവാണ് ഈ കാർ കമ്പനിക്കാരാണെങ്കിൽ കാർ ഡീലേഴ്സിനെ ഫ്രീ ആയിട്ട് അങ്ങ് ഏൽപ്പിക്കുകയാണ് സെയിൽ നടന്നെന്നായിട്ടുള്ള കാര്യം. പിന്നെ പറയുന്നത് അടുത്ത ക്വാർട്ടറിൽ പുതിയ വർഷത്തിൽ നിങ്ങൾക്ക് ഞാൻ ഡിസ്കൗണ്ട് തരാം, ഇതെങ്ങനെയെങ്കിലും ഇപ്പോൾ ഒന്ന് നിൻ്റെ തലയിൽ ഏൽപ്പിക്കുകയാണ്. അങ്ങനെയാണ് അത്. കാർ കമ്പനി ഞാനൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ, ബാക്കിയെല്ലാം കമ്പനീസും അതൊക്കെ തന്നെയാണ്. പക്ഷേ it no it is not should not be one point hike. പക്ഷേ അത് എപ്പോഴും അങ്ങനെ തരണം. അന്നേരം ഈ ഫണ്ടിനെ കുറിച്ച് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇത് ജനറലി നോക്കിക്കഴിയുമ്പോഴത്തേക്ക് ഇത് നമ്മുടെ ബെഞ്ച് മാർക്കിനെ കവർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം വരുമ്പോൾ ഓൾമോസ്റ്റ് ബെഞ്ച് മാർക്ക് എന്ന് പറയാം, ആ ലെവലിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പം ഇത് ബെഞ്ച് മാർക്കിനെ ക്രോസ് ചെയ്ത് മുകളിലോട്ട് പോയിട്ടുണ്ട്. അന്നേരം ജനറലി നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ഈ ഫണ്ട് കുഴപ്പമില്ല. പക്ഷേ ഈ അങ്ങനത്തെ തിരിച്ച ഫണ്ടുണ്ടല്ലോ, ഇപ്പോൾ ഇത് താഴെ കിടക്കുകയാണ്, ബെഞ്ച് മാർക്ക് മുകളിലോട്ട് പോവുകയാണ്, ഇത് താഴെ പോവുകയാണ്. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? കഴിഞ്ഞ ആറ് മാസമായിട്ട് ഇതിന് ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഇല്ല എന്ന് പറയുമ്പോൾ നമ്മൾ നാച്ചുറലി ചെയ്യേണ്ടത് എന്താണ്? അവനെ അവിടെ നിർത്തുക, എസ് ഐ പി നിർത്തുക, വേറെ ബെഞ്ച് മാർക്കിൽ പറ്റിയതായിട്ടുള്ള ഫണ്ട്സ് ഉണ്ടല്ലോ അവിടെ പോയി തപ്പണം. മനസ്സിലായോ? അതും ഈ വെബ്സൈറ്റ് തന്നെയാണ് നമ്മളെ സഹായിക്കുന്നത്. ഓക്കെ, എന്നിട്ട് നമ്മൾ താഴെ വന്നിട്ട് നോക്കണം. ഇത് ചില ഡേറ്റ ആണ്, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എത്ര പൊങ്ങിയിട്ടുണ്ട്, താണിട്ടുണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ ഒരാഴ്ച രണ്ടാഴ്ചയും ഒരു മൂന്ന് മാസം വരെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ അത്രമാത്രം അങ്ങ് ടെൻഷൻ പിടിച്ച് നോക്കേണ്ട കാര്യമില്ല. Because ആ മാർക്കറ്റിൻ്റെ രീതി അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ ഇവർ ഇവരുടെ കയ്യിൽ ഇവർക്ക് എത്ര സ്റ്റോക്സ് ഉണ്ട്, ആ കാര്യങ്ങളുടെ ഡീറ്റെയിൽ ആണ്, ഏതിൻ്റെയൊക്കെ സ്റ്റോക്സാണ് ഇവർ വെച്ചിരിക്കുന്നത്. അത് നമുക്ക് വേണമെങ്കിൽ പോയി പേഴ്സണലി വിശകലനം ചെയ്യാം. എന്നിട്ട് ഇതിനകത്ത് റിസ്ക് റേഷ്യോസ് പലതുമുണ്ട്. ആദ്യത്തെ റിസ്ക് റേഷ്യോ നോക്കിക്കാട്ടെ, സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ. നമുക്കെല്ലാവർക്കും വേറെ ഒരു വീഡിയോയിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഈ പർട്ടിക്കുലർ നമ്മുടെ ബെഞ്ച് മാർക്കിനെക്കാട്ടിലും സ്വല്പം കൂടുതലാണ് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ. അത് അത്ര നല്ലതല്ല. പിന്നെ high volatility, beta beta point eight ത്രീയിലായിരുന്നു, eight ത്രീയിലാണ് bench മാർക്കിൻ്റെ, ഇത് പോയിൻറ്റ് നയനാണ്, അതും സ്വല്പം കൂടുതലാണ്. പക്ഷേ ഇതങ്ങ് ഒത്തിരി കൂടുതലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, ഒത്തിരി കൂടുതലൊന്നുമല്ല, ബെഞ്ച് മാർക്കിനെക്കാട്ടി സ്വല്പം കൂടുതലാണ്, പക്ഷേ അല്ലാതെ ഒത്തിരിയും കൂടുതലല്ല. പിന്നെ Sharpe ratio, Sharpe ratio bench മാർക്കിനെക്കാട്ടിയും കൂടുതലാണ്, കൂടുതലാണ്, അത് നല്ല കാര്യമാണ്. രണ്ടാമത് ഷാർപ്പെ റേഷ്യോ എത്രയും കൂടിക്കൊണ്ടിരിക്കുന്നോ അത്രയും നല്ലതാണ്. പിന്നെ ടീനോ റേഷ്യോയും ജെൻസൺസ് ആൽഫ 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 എന്ന് പറയുന്ന സാധനം നമുക്കറിയാമല്ലോ, ആൽഫ, ആ ആൽഫയാണ് ഇത്. അന്നേരം ഈ ആൽഫ നല്ലപോലെയുള്ള ഒരു വെബ്സൈറ്റ്, ഒരു സോറി ഒരു ഫണ്ടാണ്. അതിൻ്റെ അർത്ഥം നമ്മൾ കൊടുക്കുന്ന എക്സ്പെൻസ് റേഷ്യോ അതിന് ഇവൻ നല്ല പണി ചെയ്യുന്നുണ്ടെന്നർത്ഥം. ഓക്കെ, അങ്ങനെ നമുക്ക് ഈ ഗ്രൂപ്പിനകത്ത് ഇപ്പോൾ നമ്മൾ വിചാരിക്കുന്ന ഒരു ഫണ്ട് അത്ര നല്ലതായിട്ട് പെർഫോം ചെയ്യുന്നില്ല. അന്നേരം ഈ മറ്റേ ഗ്രൂപ്പ് ഓഫ് ഫണ്ട്സിനെ നമുക്ക് നോക്കാം. എന്നിട്ട് അതിനകത്ത് ഈ ഫൈവ് സ്റ്റാറൊക്കെ കൊടുത്തിരിക്കുന്നില്ലേ, അതിനെ കൂടെ നമുക്കൊന്ന് വിശകലനം ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഇപ്പം മോശമായിട്ടുള്ള ഫണ്ടാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് ഒന്ന് ഷിഫ്റ്റ് ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഈ ഫണ്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല, because ഇത് ഓൾറെഡി ഫൈവ് റേറ്റഡ് ആണ്. അന്നേരം അത് വലിയ പ്രശ്നമില്ലാത്ത ഒരു കേസാണ്. അന്നേരം ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാകണം നമ്മുടെ ഫണ്ട്, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഫണ്ട് നമ്മൾ പറയുന്ന ട്രാക്കിൽ പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. അങ്ങനെ ട്രാക്കിൽ പോകുന്നില്ലെങ്കിൽ അന്ന് പണി നിർത്തുക, എന്നിട്ട് ഷിഫ്റ്റ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് നീക്കുക. മ്യൂച്വൽ ഫണ്ടിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പെർഫോമൻസ് ഇവാലുവേഷൻ ചെയ്ത് എങ്ങനെയാണെന്നുള്ള കാര്യം ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതിൻ്റെ ലിങ്ക് ഒരിക്കൽ കൂടെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ഇടുന്നുണ്ട്. ഫണ്ട് മാനേജറിൻ്റെ പ്രവർത്തനം അല്ലെങ്കിൽ ഫണ്ട് മാനേജറിൻ്റെ ഇവാലുവേഷൻ എങ്ങനെയാണ് നടത്തുന്നതെന്ന് ഞാൻ ഈ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അന്നേരം ആ വീഡിയോയും കൂടെ നിങ്ങൾ പോയി കാണണം. ഈ രണ്ട് വീഡിയോയും കൂടെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഞാനീ പറഞ്ഞ കാര്യത്തിനകത്ത് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ അവിടെ അത് ക്ലാരിഫൈ ചെയ്ത് കിട്ടും. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇപ്പോൾ ഒരു പുതിയ പരിപാടിയും കൂടെ ഉണ്ടല്ലോ, ഹൈപ്പ് ചെയ്യുക. അന്നേരം ആ ഹൈപ്പും കൂടെ ഒന്ന് ചെയ്താട്ടെ. വീണ്ടും കണ്ടുമുട്ടുന്നിടം വരെ പീസ്.